Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. നമസ്കാരം, സ്വാഗതം എല്ലാവർക്കും അടുത്ത ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ശ്രീമദ് Bhagavadgita യിലെ ചാപ്റ്റർ നാല് ജ്ഞാനകർമ്മ സന്യാസ യോഗത്തിലെ മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകമാണ് നോക്കുന്നത്. അപ്പോൾ Bhagavadgita ജീവിതം ജീവിതത്തിൽ അഭിവൃദ്ധി, വിജയം ഒക്കെ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു വഴികാട്ടി തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ വിമാന ദുരന്തമൊക്കെ കണ്ടപ്പോൾ ആ ഒരു സൈറ്റിൽ നിന്ന് ഒരു കേടുപാടും കൂടാതെ വളരെ അത്ഭുതകരമായിട്ട് പിന്നെ Bhagavadgita തന്നെ അവിടെ അതിനൊരു കേടും സംഭവിച്ചില്ല എന്ന് പറയുമ്പോൾ എല്ലാം കത്തി അമർന്ന ആ ഒരു സൈറ്റിൽ നിന്ന് Bhagavadgita വളരെ അത് പ്രൊട്ടക്റ്റഡായിട്ട് നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? ഭഗവാൻ എന്നും നമ്മുടെ ചുറ്റുമുണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഭഗവാൻ തന്നെ തൻ്റെ സ്വധാമത്തിലേക്ക് ഗമിച്ചപ്പോൾ ഭാഗവതത്തിലും ഒക്കെ പറയുന്നുണ്ട്, ഭാഗവതത്തിലേക്കാണ് ഞാൻ ലയിക്കുന്നത് എന്ന് പറഞ്ഞു. അതുപോലെ ഭാഗവതം ഭഗവാനിൽ ഭഗവാന്റെ പ്രത്യക്ഷ രൂപമാണെന്ന് പറയുമ്പോഴും ഭഗവാന്റെ ഉപദേശമായിട്ട് നമുക്ക് നിൽക്കുന്ന, നമുക്ക് നമ്മുടെ കൂടെ ഉള്ളതാണ് Bhagavadgita. അപ്പോൾ കൃഷ്ണോപദേശം അല്ലെങ്കിൽ Geethopadesham എന്നൊക്കെ പറയാൻ കഴിയുന്ന Bhagavadgita ജീവിത വിജയത്തിനുള്ള ഒരു വഴികാട്ടി തന്നെയാണ്. അപ്പോൾ ഈ നമ്മൾ ജീവിതം എങ്ങനെ വിജയിപ്പിക്കണമെന്ന് ചോദിക്കുമ്പോൾ പലരും പല കാര്യങ്ങളാണ് പറയുക. അപ്പോൾ ചിലർ പറയും ജീവിതത്തിൽ ഒരുപാട് സമ്പത്ത് നേടിയാൽ വിജയിക്കുമെന്ന്, ചിലർ പറയും പിന്നെ ജീവിതത്തിൽ വലിയ വലിയ പദവികൾ അലങ്കരിക്കുമ്പോഴാണ് ജീവിത വിജയം നേടാൻ കഴിയുന്നതെന്ന്. അപ്പോൾ ഇതെല്ലാം ആവുമ്പോഴും ജീവിതം വിജയിക്കുന്നുണ്ടോ എന്ന് നമുക്കൊരു സംശയം തോന്നും. കാരണം നമ്മൾ ഇന്നത്തെ ഒരു ലോകത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നമ്മൾ നമ്മുടെ ചുറ്റും കാണുന്നുണ്ട്. അപ്പോൾ എത്രയോ സമ്പദ് സമൃദ്ധിയിലുള്ളവർ പെട്ടെന്ന് അതൊക്കെ ഇല്ലാതെ ആവുന്നുണ്ട്. എല്ലാ ജീവിത ഐശ്വര്യങ്ങളും ഉള്ളവർക്കും അതെല്ലാം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ജീവിതം അല്ലെങ്കിൽ ഈ കാണുന്ന ഭൗതിക സുഖ ഭോഗങ്ങളൊക്കെ വളരെ നീർപ്പോള പോലെയാണ് എന്ന് പൂന്താനം പാടിയതുപോലെ ആ ഒരു അറിവും കൂടെ നമ്മൾ ഉൾക്കൊണ്ട് കൊണ്ട് വേണം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യുവാക്കളും കുട്ടികളും അവരെ വളർന്നു വരുമ്പോൾ അവർ ഈ ലോകത്തിലേക്ക് പിച്ച വെച്ച് നടന്ന് ആദ്യമായിട്ട് ഈ ലോകത്തെ കാണുന്നത് അത്ഭുതത്തോടു കൂടി കാണുന്ന ഈ ലോകമാണ്. അപ്പോൾ ഈ ലോകത്തിൻ്റെ ആ ഒരു അനിശ്ചിതത്വം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഇതെല്ലാം നമ്മൾ കുട്ടികൾക്ക് കുഞ്ഞുനാളിലെ ഇത് പഠിപ്പിച്ച് അവരെ ആ ഒരു ജീവിതത്തിന് അവരെ ട്രെയിൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിന് നമ്മളെ സഹായിക്കുന്ന ഒരു ഗ്രന്ഥം തന്നെയാണ് ഉത്കൃഷ്ടമായ Bhagavadgita. അപ്പോൾ Bhagavadgita നമ്മൾ വിമാന അപകടത്തെ അപകടം നടന്ന ആ സൈറ്റിൽ വളരെ അത് പ്രൊട്ടക്റ്റഡായിട്ട് ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഉപദേശമാണ്, അതെങ്ങനെ നശിച്ചു പോകും? അപ്പോൾ അത് അതിന് അപ്പോൾ ഭഗവാൻ അന്നും ഇന്നും എന്നും ഒരു അദൃശ്യ ശക്തിയായിട്ട് നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ മഹാ ഭഗവാൻ കൃഷ്ണൻ ഒരു മഹാ അത്ഭുതം തന്നെയാണ് എന്നും കൂടെ പറഞ്ഞുകൊണ്ട് ഈ ഒരു അറിവ് നമ്മുടെ കുട്ടികളിൽ ഈ ഗീത പഠിക്കാനുള്ള ഒരു അവസരമുണ്ടാക്കുക. അതുപോലെ അവരെ ഈ ജീവിത യാഥാർത്ഥ്യങ്ങൾ അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുഞ്ഞുനാളിലെ അതിനൊരു അവർക്കൊരു പരിശീലനമുണ്ടെങ്കിൽ ജീവിതം അതിൽ ആ ജീവിതത്തിൽ വരുന്ന ആ ബുദ്ധിമുട്ടുകൾ അത് നേരിടാൻ അവർ പ്രാപ്തരായി മാറുകയും ചെയ്യും. അതിന് കുറേ സാധനകൾ, കുറേ പരിശീലനങ്ങൾ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കേണ്ടതുണ്ട്. അപ്പം നമ്മുടെ ഈ മഹത്തായ പാരമ്പര്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ അത് നമ്മൾ അടുത്ത ഒരു തലമുറകളിലേക്ക് പകർന്ന് കൊടുക്കാത്തത് ആണ് ഇന്നത്തെ നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് എന്തെങ്കിലും ആവുന്നത് നമുക്ക് ചെയ്ത് തുടങ്ങണമെന്ന് തന്നെയാണ് ഭഗവാൻ നമുക്ക് നൽകുന്ന നിർദ്ദേശവും അത് തന്നെയാണ്. അപ്പോൾ ആ ഒരു ഭഗവാന്റെ ആ ഒരു നിർദ്ദേശവും പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. വ്യാസ ഭഗവാൻ എന്ന് പറയുന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം, ചാപ്റ്റർ നാല്, Bhagavadgita ചൊല്ലാം. ഏവം ബഹുവിധ യജ്ഞ വിദതാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്യുതാൻ സർവാൻ ഏവം ജ്ഞാത്വാ വിമോക്ഷസേ. ഒരിക്കൽ കൂടെ റിപ്പീറ്റ് ചെയ്യാം. ഏവം ബഹുവിധ യജ്ഞ വിദതാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്യുതാൻ സർവാൻ ഏവം ജ്ഞാത്വാ വിമോക്ഷസേ. അപ്പം ഇതിനു മുമ്പ് ഉള്ള ശ്ലോകങ്ങളിൽ നമ്മൾ ഒരാൾ ആത്മസമർപ്പണം അല്ലെങ്കിൽ ഇന്ദ്രിയ നിഗ്രഹം അല്ലെങ്കിൽ ആത്മസംയമനം ഇതൊക്കെ നേടേണ്ടതുണ്ട്, ധ്യാനം പരിശീലിക്കേണ്ടതുണ്ട്, പന്ത്രണ്ട് തരം യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ട് ജീവിതത്തിൽ, ധർമ്മത്തിൻ്റെ മാർഗത്തിലൂടെ ചരിക്കേണ്ടതുണ്ട്. ഇതെല്ലാം നമുക്ക് ഭഗവാൻ വിവിധ ശ്ലോകങ്ങളിലായിട്ട് ഇങ്ങനെ തരുന്ന ഒരു ഒരു എന്താ പറയുക, ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ചാപ്റ്റർ തന്നെയാണ് ഇത്. അപ്പോൾ ഭഗവാൻ എന്താ പറയുന്നതെന്ന് ചോദിച്ചാൽ, അർപ്പണഭാവത്തോടുകൂടി നിസ്വാർത്ഥമായിട്ട് കർമ്മം ചെയ്യാത്തവന് ഈ ലോകം തന്നെയില്ല, പിന്നെയാണോ മോക്ഷം അല്ലെങ്കിൽ മുക്തി എന്ന് പറയുന്നത്. ജീവൻ മുക്താവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾക്ക് നമ്മളെ ഒന്നും നമ്മുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങൾ, പരമാർത്ഥങ്ങൾ, സത്യങ്ങൾ, അത് അല്ലെങ്കിൽ ജീവിതത്തിലെ പല പല ബുദ്ധിമുട്ടുകൾ, ഇതൊന്നും നമ്മളെ ബാധിക്കാതെ ആ ദുഃഖത്തിൽ നിന്നും പരി പരിപൂർണമായിട്ട് മുക്തമാകുന്ന ഒരവസ്ഥയ്ക്കാണ് ജീവൻ മുക്താവസ്ഥ എന്ന് പറയാം. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൽ പറയുന്ന വ്യത്യസ്ത സാധനകൾ അനുഷ്ഠിക്കുന്നു മനുഷ്യൻ. ആ സാധനങ്ങൾ എന്ന് പറയുമ്പോൾ പരിശീലനങ്ങൾ എന്ന് പറയാം. അപ്പോൾ പല പാരായണങ്ങൾ, ജപങ്ങൾ, പിന്നെ യോഗ പോലുള്ളതൊക്കെ ചെയ്യുന്നതെല്ലാം സാധനകളാണ്. ഇത് നമ്മെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ലക്ഷ്യം? ഭഗവാനെ അറിയുന്നതിലൂടെ ജീവൻ മുക്താവസ്ഥ അല്ലെങ്കിൽ മോക്ഷമാണ് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരമാണ് ശരിയായിട്ടുള്ള ലക്ഷ്യം. അതിലേക്കാണോ നമ്മളെ ശരിക്കും നയിക്കുന്നത് എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പലവിധം യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു, പന്ത്രണ്ട് തരം യജ്ഞങ്ങളെക്കുറിച്ച് പറഞ്ഞു, ദ്രവ്യയജ്ഞം, തപോയജ്ഞം, ജ്ഞാനയജ്ഞം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് യജ്ഞങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അതെല്ലാം ബ്രഹ്മ പ്രാപ്തിക്കുള്ള ഉപായങ്ങളായിട്ട് വേദത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഈ യജ്ഞങ്ങളൊക്കെ ഒരാൾ ധർമ്മം ആചരിച്ചുകൊണ്ട് നിർവഹിക്കണം എന്നാണ് നമ്മുടെ വേദങ്ങൾ നമുക്ക് തരുന്ന നിർദ്ദേശം. എന്നാൽ അവയൊക്കെയും കർമ്മങ്ങളിൽ നിന്ന് തന്നെ ഉണ്ടായവയാണ്. ഇപ്പോൾ നമ്മളൊരു യജ്ഞം നടത്തുന്നു, അവിടെ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നുണ്ട്, ഒരു യാഗം നടത്തുന്നു, അവിടെ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും കർമ്മം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ ഈ കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാവും എന്നാണ് ഈ ഒരു ശ്ലോകം നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ ഇപ്പം എല്ലാവർക്കും ഒരു സന്യാസ ജീവിതം ഒന്നും കഴിയില്ല. കാരണം നമ്മൾ ഈ ഒരു ഇഹ ലോകത്ത് അല്ലെങ്കിൽ ഈ സംസാര ലോകത്ത് നമ്മൾ ഈ സംസാരത്തിലിരിക്കുമ്പോൾ പലതരം ബന്ധങ്ങളിൽ ഇരിക്കുന്നവരാണ് നമ്മൾ, അമ്മ, അച്ഛൻ, ഭാര്യ, ഭർത്താവ്. അപ്പോൾ ഈ ബന്ധങ്ങളിലിരിക്കുമ്പോൾ നമുക്ക് ബന്ധനങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ പലതും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഒരു മോചനമൊന്നും അങ്ങനെ പെട്ടെന്ന് കിട്ടില്ല. അപ്പോൾ ഈ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ നമ്മൾ വീണ്ടും വീണ്ടും ഇപ്പോൾ ഒരു മോക്ഷമാർഗം കൊതിക്കുന്ന ഒരാളാണെങ്കിൽ പോലും നമുക്ക് അതിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ അനുഷ്ഠിക്കുന്ന ഓരോ കർമ്മങ്ങളും വീണ്ടും വീണ്ടും കർമ്മബന്ധനങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അപ്പോൾ പന്ത്രണ്ട് തരം യജ്ഞങ്ങളും ഒന്നിനൊന്ന് വ്യത്യസ്തമാണെങ്കിൽ അത് ഓരോന്നും പല വിധത്തിലുള്ള കർമ്മ ഫലത്തെയും നൽകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം എല്ലാത്തരം യജ്ഞങ്ങളും നമ്മളെ മോക്ഷം അല്ലെങ്കിൽ ഈശ്വരപ്രാപ്തി അതിലേക്ക് നയിക്കുന്നു എന്ന് പറയുമ്പോഴും അവയെല്ലാം പിന്നെ എന്താ പറയുക, ശ്രേയസ് നേടുന്നതിൽ എത്രത്തോളം നമ്മെ സഹായിക്കുന്നു എന്ന് അർജുനനെ ഓർമ്മപ്പെടുത്തുന്നു ഭഗവാൻ. അപ്പോൾ ഇതെല്ലാം ഈ യജ്ഞങ്ങളെല്ലാം മാർഗമാണെന്ന് പറയും, ലക്ഷ്യമല്ല എന്ന് പറയും. അപ്പം നമ്മൾ ഒരു സ്ഥലത്ത് പോകുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോഴൊക്കെ ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയിട്ട് പോകുമല്ലോ. അപ്പോൾ ഈ ലക്ഷ്യം അതിൽ നമ്മൾ ഡെസ്റ്റിനേഷൻ അതിൽ രേഖപ്പെടുത്തിയാൽ മാത്രമേ നമ്മളവിടെ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ ഇന്നൊക്കെ യങ്സ്റ്റേഴ്സ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് പിന്നെ ഈ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് പല സ്ഥലത്തും പോകാൻ തന്നെയാണ്. പ്രായമായവരും ഇപ്പോൾ അത് ശീലിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് നമ്മൾ പോകുമ്പോൾ നമുക്ക് അറിയാം, ഒരു സ്ഥലത്ത് നമ്മൾ പോവാൻ പല മാർഗങ്ങളുണ്ടാവും. അപ്പോൾ ആ ഏതെങ്കിലും മാർഗങ്ങളിലൂടെയും അവിടെ എത്തി എത്തിച്ചേരാം. രണ്ടോ മൂന്നോ റൂട്ട് എടുത്താൽ നമുക്ക് അവിടെ എത്തിച്ചേരാം. അപ്പോൾ അതിലേറ്റവും നല്ല മാർഗം ഏതാണ്, ഏത് മാർഗത്തിൽ പോയാലാണ് അത് ശ്രേയസ് ഉണ്ടാക്കുന്നത് ജീവിതത്തിന് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ശ്രേയസ് നേടുന്നതിൽ ശരിയായ കർമ്മത്തിൻ്റെ അനിവാര്യതയെക്കുറിച്ച് അർജുനൻ അർജുനനെ ഭഗവാൻ ഓർമ്മപ്പെടുത്തുന്നു ഇവിടെ. അപ്പോൾ ഇതെല്ലാം മാർഗങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അതെല്ലാം മാർഗങ്ങളാണ്, ലക്ഷ്യമല്ല. അപ്പോൾ ലക്ഷ്യം അതിൽ നമ്മൾ ഡെസ്റ്റിനേഷൻ കൊടുത്താൽ മാത്രമേ ആ ഡെസ്റ്റിനേഷനിലേക്ക് ഗൂഗിൾ മാപ്പ് നമ്മളെ ഡയറക്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ പിന്നെ അവിടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള മാർഗമാണ് അവിടെ ഗൂഗിൾ മാപ്പ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്യം ഈശ്വരപ്രാപ്തി അല്ലെങ്കിൽ മോക്ഷം അല്ലെങ്കിൽ ജീവൻ മുക്താവസ്ഥ എന്നുള്ളതാണ്. ജീവൻ മുക്താവസ്ഥ എന്ന് പറയുമ്പോൾ ദുഃഖങ്ങളിൽ നിന്ന് നമ്മൾ പിന്നെ പൂർണ്ണമായിട്ടും നമുക്ക് ഒരു മോചനം, അതിനെയാണ് ജീവൻ മുക്ത അവസ്ഥ എന്ന് പറയുക. അപ്പോൾ ഈ കർമ്മങ്ങൾ ഇപ്പോൾ ഈ പല പല മാർഗങ്ങളിലൂടെ ഈ ലക്ഷ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴും കർമ്മ പല കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്നുണ്ട്. പന്ത്രണ്ട് തരം യജ്ഞങ്ങളെക്കുറിച്ച് നേരത്തെ പറഞ്ഞല്ലോ. ജ്ഞാനയജ്ഞം, ദ്രവ്യയജ്ഞം, തപോയജ്ഞം എന്നൊക്കെ പറഞ്ഞ യജ്ഞങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ. ഈ യജ്ഞങ്ങളൊക്കെ തന്നെ പലതരം ആഗ്രഹങ്ങളിൽ നിന്നുണ്ടായതാണ്. അപ്പോൾ നമ്മൾ ഓരോന്നും നേടാൻ വേണ്ടി ഓരോ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നു. അപ്പോൾ അതെല്ലാം ആഗ്രഹങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ആഗ്രഹങ്ങൾ വീണ്ടും വീണ്ടും കർമ്മങ്ങളിലേക്ക് നയിക്കും. ഇപ്പോൾ നമ്മളൊരു നല്ല നല്ലൊരു കാറ് വാങ്ങണം എന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് ആ ആഗ്രഹം ഉള്ളത് കൊണ്ട് മനുഷ്യൻ പിന്നെ അത് ആ അത്രയും ലക്ഷങ്ങൾ കയ്യിലില്ലെങ്കിൽ എന്താ പറയുക, ദുർമാർഗങ്ങളിലൂടെ പണം കണ്ടെത്താൻ നോക്കും. അങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തുന്ന ഒരു സമൂഹം നമ്മളിവിടെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മുടെ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ നമ്മുടെ ഒരു ആഗ്രഹം, ആ ആഗ്രഹത്തിൽ നിന്നാണ് പല കർമ്മങ്ങളുണ്ടാവുന്നത്. അപ്പോൾ ഈ പിന്നെ ഒരുപാട് ലക്ഷങ്ങൾ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ അവന് അത് നേടാൻ കഴിയാതെ വരുമ്പോൾ അവൻ കൈക്കൂലി വാങ്ങാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെ ഇത് അപ്പോൾ പല ഒരു ആഗ്രഹമാണ് പല പല കർമ്മങ്ങൾ ചെയ്യാൻ അവനെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവൻ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ ഈ ഒരു കർമ്മം ചെയ്തു ഒരു കുറച്ച് കൈക്കൂലി വാങ്ങി എന്ത് ചെയ്യുന്നു, വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടുകളിലേക്ക് പോകും, അത് പിടിക്കപ്പെടും, പിന്നെ ആ അതിൽ നിന്ന് തലയൂരാനുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെ അത് നീണ്ടു നീണ്ടു പോകും. അപ്പോൾ ആഗ്രഹങ്ങളിൽ നിന്ന് മോചനമില്ല, കർമ്മങ്ങളിൽ നിന്ന് മോചനമില്ല. അപ്പോൾ ആഗ്രഹങ്ങളാണ് കർമ്മങ്ങളിലേക്ക് നയിക്കുന്നത്. ഈ കർമ്മങ്ങളെ വീണ്ടും വീണ്ടും കുരുക്കുകളിലേക്ക്, വീണ്ടും വീണ്ടും കൂടുതൽ കുരുക്കിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് ഈ ആഗ്രഹങ്ങളില്ലാത്ത ഒരവസ്ഥയ്ക്കാണ് പരിപൂർണമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുക. അതായത് നമ്മൾ ആഗ്രഹങ്ങളെ എത്രത്തോളം കുറച്ച് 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 കൊണ്ടുവരുമോ അത്രത്തോളം മനസ്സിനും ശരീരത്തിനും ഒക്കെ ഒരു സുഖമായിരിക്കും. അതുകൊണ്ടാണല്ലോ ഈ എന്താ പറയുക, സന്യാസി സമൂഹം അവരനുഭവിക്കുന്ന സുഖം എന്ന് പറയുന്നത് ഇതാണ്. അവർക്ക് ആഗ്രഹങ്ങൾ കുറവാണ്. അപ്പോൾ desire is the cause of all sorrows എന്ന് പിന്നെ നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. ശങ്കരാചാര്യരുടെ പ്രധാനപ്പെട്ട ഒരു സിദ്ധാന്തം തന്നെ അതാണ്, നമ്മൾ ആ ആഗ്രഹങ്ങളെ കുറച്ച് കുറച്ച് കൊണ്ടുവരൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ആഗ്രഹമില്ലാത്ത ഒരവസ്ഥയിൽ നമ്മൾ ജീവിക്കുമ്പോൾ അതാണ് പരിപൂർണ അവസ്ഥ. അപ്പോൾ ഓരോ മനുഷ്യനും എന്താണ് അവൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ ഈ പരിപൂർണ അവസ്ഥ നേടുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ പന്ത്രണ്ട് തരം യജ്ഞങ്ങളെക്കുറിച്ച് പറഞ്ഞു, പലതരം യജ്ഞങ്ങൾ അനുഷ്ഠിക്കാം. ഈ യജ്ഞങ്ങളൊക്കെ ജീവിത ലക്ഷ്യമായിട്ട് തെറ്റിദ്ധരിക്കരുത് എന്നും പറയുന്നു. അപ്പോൾ ഇപ്രകാരം അറിഞ്ഞാൽ ജ്ഞാത്വാ, ഇപ്രകാരം ഏവം ജ്ഞാത്വാ, ഏവം ഇപ്രകാരം ജ്ഞാത്വാ വിമോക്ഷസേ, അയാൾ മോ മോചിതനാവും, മുക്തനാവും. അങ്ങനെ നീ അത് അറിയുക എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ അർത്ഥം? ആ ഒരു വാക്കുകളുടെ അർത്ഥം നോക്കാം. ഏവം ബഹുവിധ യജ്ഞ, ഏവം ഇപ്രകാരം ബഹുവിധ യജ്ഞ പലതരത്തിലുള്ള യജ്ഞങ്ങൾ, വിതത ബ്രഹ്മണോ മുഖേ, വിതത ബ്രഹ്മണോ മുഖേ ബ്രഹ്മമുഖത്ത്, വിതത ബ്രഹ്മപ്രാപ്തിക്കുള്ള വേദങ്ങളിൽ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ബ്രഹ്മപ്രാപ്തിക്കായിട്ട് ഇത്തരം യജ്ഞങ്ങൾ പിന്നെ വേദത്തിൽ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. താൻ സർവാൻ, താൻ അവ എന്നുള്ള അർത്ഥമാണ്, സർവാൻ എല്ലാം, അവയെല്ലാം കർമ്മജാൻ വിദ്ധി, കർമ്മജാൻ കർമ്മത്തിൽ നിന്ന് ജനിച്ചത്, കർമ്മങ്ങളിൽ നിന്ന് ഉണ്ടായത്, കർമ്മജാൻ കർമ്മത്തിൽ നിന്ന് ഉണ്ടായത്, വിദ്ധി അറിയുക, അവയെല്ലാം കർമ്മങ്ങളിൽ നിന്ന് ഉണ്ടായതാണ് എന്നറിയുക. ഏവം ജ്ഞാത്വ, ഏവം ഇപ്രകാരം, ജ്ഞാത്വ അറിഞ്ഞാൽ അല്ലെങ്കിൽ അറിഞ്ഞിട്ട്, ഇപ്രകാരം അറിഞ്ഞാൽ വിമോക്ഷസേ കർമ്മബന്ധത്തിൽ നിന്നും മുക്തനാവും. അപ്പോൾ എന്താ പറയുന്നത്, പലതരത്തിലുള്ള യജ്ഞങ്ങൾ നമ്മൾ നമുക്കറിയാം, അതെല്ലാം ബ്രഹ്മമുഖത്ത് നിന്ന് വേദത്തിൽ വിവരിക്കപ്പെട്ടിട്ടുണ്ട് പലതരം യജ്ഞങ്ങൾ. ആ യജ്ഞങ്ങളൊക്കെയും തന്നെ കർമ്മങ്ങളിൽ നിന്നുണ്ടായതാണ്. നമ്മളിപ്പോൾ ഒരു ഒരു യാഗം നടത്തുന്നു, ഒരുപാട് കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ് ആ യാഗം. അപ്പോൾ ഇതെല്ലാം യജ്ഞങ്ങളൊക്കെ കർമ്മങ്ങളിൽ നിന്നുണ്ടായവയാണെന്നറിയുക. ഇപ്പം ഏവം ജ്ഞാത്വ ഇപ്രകാരം അറിഞ്ഞ് ആചരിക്കുക. അപ്പോൾ എല്ലാം അറിഞ്ഞ് ആചരിക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ അറിവ്, ഏതൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ അറിവാണ് പ്രധാനം. ഈ അറിവില്ലാതെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് മനുഷ്യ സമൂഹം ഇന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ. അപ്പോൾ ജ്ഞാനത്തിനാണ് അവിടെ പ്രാധാന്യം, അറിവാണ് പ്രധാനം. അതുകൊണ്ടാണ് ജ്ഞാനകർമ്മ സന്യാസയോഗം എന്ന് ഈ ചാപ്റ്ററിന് പേര്. അപ്പം ഇപ്രകാരം കർമ്മങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളെ യജ്ഞങ്ങൾ അറിഞ്ഞ് ആചരിക്കണം. ഏവം ജ്ഞാത്വാ വിമോക്ഷസേ, അപ്പോൾ കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തനാവുമെന്ന്. മാത്രമല്ല, നമ്മൾ ഏതൊരു കാര്യവും അറിഞ്ഞ് ചെയ്യുമ്പോഴും അതിന് ഗുണം കൂടുതലാണ്. ഇപ്പം നാമം ജപിക്കണം എന്ന് പറയുമ്പോൾ നാമം എന്തിനാണ് ജപിക്കുന്നതെന്ന് അറിയാതെ വെറുതെ ജപിക്കുന്ന ഒരാൾ അതിൽ അതിന് പൂർണ്ണമായിട്ട് അയാൾക്ക് അതിൻ്റെ ഗുണം കിട്ടില്ല. അപ്പം നാമം ജപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള പാപചിന്തകൾ അകന്നകന്ന് പോവുകയും അപ്പോൾ നമ്മുടെ ഉള്ള് കുറച്ചും കൂടെ ശുദ്ധമാവുകയും ചെയ്യുമെന്നും, അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു മനസ്സിന് പിന്നെ എന്താ പറയുക, ആ ഒരു മനസ്സ് പിന്നെ ഒരുപാട് ദുരിതങ്ങളിലേക്ക് പോവില്ല എന്നുള്ള ഒരു അറിവാണ് അവിടെ വേണ്ടത്. അപ്പം നമ്മൾ നാമം ജപിക്കാൻ മാത്രം നമ്മൾ കുട്ടികളോടൊക്കെ പറയും. അപ്പോൾ നമുക്കും അതിൻ്റെ ഒരു അറിവ് കുറവായിരിക്കും. അപ്പം നാമം ജപിക്കുന്ന എന്തിന് എന്നുള്ളതും കൂടെ പറഞ്ഞു കൊടുക്കണം. അതുപോലെ ക്ഷേത്രത്തിൽ എന്തിനാണ് പോകുന്നത്, ക്ഷേത്രങ്ങൾ എന്താണ് എന്നുള്ള ഇങ്ങനെയുള്ള അറിവുകൾ ഏതും ഇത് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ അടുത്ത ഒരു തലമുറയ്ക്ക് ഈ അറിവുകൾ പറയാ പകർന്നു കൊടുക്കുമ്പോൾ ഏവം ജ്ഞാത്വ ഇപ്രകാരം അറിഞ്ഞ് ആചരിക്കുമ്പോൾ വിമോക്ഷസേ കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തനാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. കാരണം അയാൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാം, ഏത് എന്തിനാണെന്നറിയാം. അയാളെ ഒരു പിന്നെ എന്താ പറയുക, ഒരു അജ്ഞാനത്തിലേക്ക് നയിക്കാൻ ഒരാൾക്കും കഴിയില്ല. അപ്പോൾ ഞാൻ തന്നെ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നപ്പോൾ ഒരാൾ ചോദിച്ച ഒരു മെസ്സേജ് വന്നു, പിന്നെ ലൈവ് മെസ്സേജായിട്ട് വന്നു, ചരട് കെട്ടുന്നതിൽ നിങ്ങൾക്ക് പിന്നെ എന്താണ് അഭിപ്രായം? അപ്പോൾ ചരട് കെട്ടുക എല്ലാം ഇതെല്ലാം നമ്മുടെ അതൊക്കെ നമുക്ക് ഓരോരുത്തർക്കും എന്താണോ നമ്മുടെ വിശ്വാസത്തിനനുസരിച്ച് ചെയ്യാം. പക്ഷേ ഇതെല്ലാം എന്തിനാണെന്ന് അറിയുകയും അതിൻ്റെ ഗുണവും ദോഷവും ഇത്രയാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ പിന്നെ അങ്ങനത്തെ ഒരു സംശയമേ വരുന്നില്ല. അപ്പോൾ ഓരോന്നും നമ്മുടെ വിശ്വാസം അനുസരിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കെന്താണോ ശരി എന്ന് തോന്നുന്നത് അത് ചെയ്യുക. പക്ഷെ അതിൻ്റെ ഒരു സയൻസ് ഏത് ചെയ്യുമ്പോഴും അതിൻ്റെ പുറകിലുള്ള ശാസ്ത്രം ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറുന്ന ഒരു വ്യക്തിക്ക് ഒരു ഒരു സാഹചര്യത്തിലും അയാളെ തളർത്താനോ തകർക്കാനോ ഒരു ശക്തിക്കും കഴിയുകയില്ല എന്നുള്ള ഒരു പിന്നെ സന്ദേശം കൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ഒരു ശ്ലോകം ഒരിക്കൽ കൂടെ ചൊല്ലാം. പന്ത്രണ്ടാമത്തെ മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം, ചാപ്റ്റർ നാല്, Bhagavadgita, Njanakarmasanyasayogam. ഏവം ബഹുവിധ യജ്ഞ വിദതാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്യുതാൻ സർവാൻ ഏവം ജ്ഞാത്വാ വിമോക്ഷസേ. അപ്പോൾ ഭഗവാൻ നമുക്ക് തരുന്ന ഉപദേശം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്രകാരം പലവിധം യജ്ഞങ്ങൾ ബ്രഹ്മമുഖത്ത് വേദത്തിൽ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അവയൊക്കെയും തന്നെ കർമ്മങ്ങളിൽ നിന്ന് ഉണ്ടായവയാണ് എന്നറിയുക. ഇപ്രകാരം അറിഞ്ഞ് ആചരിച്ചാൽ കർമ്മബന്ധനത്തിൽ നിന്ന് നീ മുക്തനാകും എന്ന് പറയുന്ന ഒരു അതിവിശിഷ്ടമായ ഈ ഒരു ശ്ലോകം, അതിൻ്റെ അർത്ഥം ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഓം തത്സത്. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നന്ദി, നമസ്കാരം. ഈ ഒരു ലിങ്ക് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓം തത്സത്. നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ഓം തത്സത്.